ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഷാബു പ്രസാദ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഷാബു പ്രസാദ്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇപ്പോഴിതാ അടുത്ത അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. മുൻ പ്രസിഡന്റിനെ അടക്കമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഒരു വലിയൊരു നിർണായക നീക്കം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ ഒരു അറസ്റ്റ് ഇത് വൈകിട്ടുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. തുടക്കം നമ്മൾ കണ്ടതാണ്, unnikrishnan potty ചുറ്റിപ്പറ്റി മാത്രം നടന്ന് വരുന്ന ഒരു അന്വേഷണം അയാളിലേക്ക് മാത്രം ഒതുങ്ങുന്ന രീതിയിലായിരുന്നു. പക്ഷേ പിന്നീട് അത് മുരാരി ബാബുവിലേക്ക് എത്തുന്നു. അങ്ങനെ അവസാനം ഇതാ മുൻ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറുമായ എൻ വാസുവിലേക്കും എത്തി നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ മാത്രം ഒതുങ്ങിയാൽ പോരല്ലോ, ഇനിയും ഈ അന്വേഷണം കൂടുതൽ വിപുലീകരിക്കേണ്ട ആവശ്യമില്ലേ? ഇനിയും മറ്റു ഉന്നതരിലേക്ക് ഇത് എത്തേണ്ടതായിട്ടില്ലേ?
നോക്കൂ, ഇതിന്റെ ആദ്യം മുതലുള്ള ആ ഡെവലപ്മെന്റ് ഒന്ന് നോക്കൂ. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിടുവായത്തരം കാരണം അയാൾ വായിന്ന് വീണ ഒരു വാക്കിൽ നിന്ന് പിന്നെ അവിടെ നിന്ന് സുപ്രീം കോടതി ഹൈക്കോടതി പിടിച്ചു കയറിയാണ് ഇത് ഇവിടം വരെ എത്തിയത്. ആ ഈ കേസ് ആദ്യം പുറത്തു വന്ന സമയത്ത് എന്തായിരുന്നു ഇവർ ഇവർ പറഞ്ഞിരുന്നത്? ഇത് അയ്യപ്പ സംഗമത്തിന്റെ അതിന്റെ ശോഭ കെടുത്താൻ വേണ്ടി ആക്കിയതാണ്, ശബരിമലയിൽ നിന്നും ഒരു തരി സ്വർണം പോലും പോയിട്ടില്ല എന്ന്. പക്ഷെ പിന്നീട് വന്ന് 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 കോടതി ഇതിന്റെ പുറകെ വിടാതെ അങ്ങോട്ട് കൂടിക്കഴിഞ്ഞപ്പോൾ പിടിച്ചപ്പോൾ ഇപ്പൊ അവസാനം ഇവിടെ വന്ന് നിൽക്കുകയാണ്. മിക്കവാറും ദാ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പൊക്കെയായി, അത് ഇതിന് പുറകെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരികയായി. ഈ എസ് ഐ ടി എന്ന് പറയുന്നതും ഈ കേരള പോലീസിന്റെ തന്നെ ഒരു സംവിധാനമാണ്. അതായത് ഈ കേസിന്റെ അകത്ത് ഇടതുപക്ഷത്തിന് ഇവർക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയായി തീരും എന്ന് നമുക്ക് പറയാൻ നമുക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ഇപ്പൊ വാസുവിനെ അറസ്റ്റ് ചെയ്തു, ദാ ഞങ്ങൾ വാസുവിനെ അറസ്റ്റ് ചെയ്തില്ലേ എന്ന് പറഞ്ഞ് രണ്ടു ദിവസം അവർ പറയും. പക്ഷെ ഇത് വാസു ഇതിങ്ങനെ തട്ടി നീക്കി തട്ടി നീക്കി പറഞ്ഞു തീർക്കാൻ വേണ്ടി മറ്റൊരു വിഷയം വരുന്നത് വരെ പോലീസും ഈ ദേവസ്വം ബോർഡും ഇവരെല്ലാവരും കൂടെ കളിച്ച് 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 അവസാനം പറയും അവിടെ നിന്ന് സ്വർണ്ണമൊന്നും പോയിട്ടില്ല, അത് മാത്രമല്ല അവിടെ സ്വർണം കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് വരെയുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതാണ് കാര്യം. ഇങ്ങനെയുള്ള മാനിപ്പുലേഷൻ നടത്താനൊക്കെ ഇവർ വളരെ മിടുക്കരാണ്, വളരെ മിടുക്കന്മാരാണത്. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർക്ക് കഴിയും. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോകും. അത് നീണ്ട് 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 നീണ്ടു പോകും. കഴിയുന്നത്ര ഇത് നീട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമവും ഇതിൻ്റെ അകത്തുണ്ടാകും. ഇനി ഇതിനെക്കാട്ടിൽ വലിയ ഉന്നതരിൽ ഇത് എത്തണ്ടേ എന്ന് ചോദിക്കുന്ന ആ ധാർമ്മികമായ ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് കറക്റ്റ് തന്നെയാണ്. എത്തണം, നൂറ് ശതമാനം എത്തണം. കാരണം ഇതിന്റെ ഒന്നാം പ്രതി എന്ന് പറയുന്നത്, ഇതിന്റെ യഥാർത്ഥ പ്രതികൾ എന്ന് പറയുന്നത് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയും അതിന്റെ നേതാക്കളും ഈ അവരൊക്കെ തന്നെയാണ് ഈ കൊള്ള സംഘത്തെ നയിക്കുന്നത്. പക്ഷെ ആ കൊള്ള സംഘത്തിലേക്ക് അത് എത്തില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അതാണ് നമ്മുടെ അനുഭവം. അതിൻ്റെ അകത്തൊരു സംശയം വേണ്ട.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ ഷാബു പ്രസാദ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.